ഹലോ, നമുക്കിന്നൊരു ക്രിസ്മസ് ഷോപ്പിങ്ങിന് പോയാലോ? ക്രിസ്മസ് ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ തൃശ്ശൂർക്കാർക്ക് ആദ്യം മനസ്സിൽ വരിക പുത്തമ്പള്ളിയുടെ അടുത്തുള്ള ഈ ഒരു സ്ട്രീറ്റ് അല്ലേ? ഞാനും അവിടെ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ മനസ്സിൽ ഫെജി ആയിരുന്നു ഉദ്ദേശം. പക്ഷേ ഈ ഒരു ഷോപ്പ് കണ്ടപ്പോൾ അതിൻ്റെ പുറത്തെ ആ ഒരു അലങ്കാരമൊക്കെ കണ്ടപ്പോൾ കയറാതിരിക്കാൻ പറ്റിയില്ല കേട്ടോ. അവിടെ ആദ്യം തന്നെ കിടക്കുന്നത് ഇങ്ങനത്തെ അരങ്ങുകളൊക്കെ ആയിരുന്നു. പല പല ടൈപ്പിലുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ഒരു ടൈപ്പ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതൊരെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ക്രിസ്മസ് റീത്തൊക്കെ ചെയ്യണമെങ്കിൽ വേറെ ഒന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി. ഇതൊരു സ്ട്രിങ്ങിന് ഒരു അറുപത് രൂപ എന്തോ ആയിരുന്നു. പിന്നെ അകത്തോട്ട് ചെല്ലുമ്പോൾ നേരെ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഫുള്ളായിട്ട് ക്രിസ്മസ് തീമിൽ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിലുള്ള ഓരോ സാധനങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിലാ താഴെ ഇരിക്കുന്ന ആ ഗോൾഡൻ ട്രീസ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരെണ്ണം ഞാൻ വാങ്ങിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അതൊരു മെറ്റലിൻ്റെ എന്തോ വയേഴ്സ് വെച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ കുറേ ക്രിസ്മസ് ഡെക്കേഴ്സ് ഉണ്ടായിരുന്നു. ഈ ഒരു ട്രീസൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വേറെ എവിടെയും കാണാത്ത ഒരു ടൈപ്പൊക്കെ ആയിരുന്നു. പക്ഷെ നല്ല പ്രൈസും ഉണ്ട്, അതിന് വേർത്തുമാണ്. ഞാൻ പിന്നെ മനസ്സിലൊരു ബഡ്ജറ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഇതിൽ നിന്നൊന്നും വാങ്ങിയില്ല കേട്ടോ. പക്ഷെ ഇതിൻ്റെയൊക്കെ ഭംഗി കണ്ടിട്ട് അവിടുന്ന് പോരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. ഈ ട്രീസൊക്കെ എന്ത് റിയലിസ്റ്റിക് ലുക്കാണല്ലേ. ഇവിടെ ദേ കുറച്ച് ക്രിസ്മസ് അപ്പൂപ്പന്മാരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്യൂട്ടല്ലേ. ഈ ഒരു സെക്ഷൻ മുഴുവൻ ക്രിസ്മസ് ട്രീ അലങ്കരിക്കാനുള്ള സാധനങ്ങളായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇവിടുന്ന് ഞാൻ കയറിയപ്പോൾ മുതലേ ഒരു മ്യൂസിക് കേൾക്കുന്നുണ്ടായിരുന്നു. ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ കുറച്ച് മടിയുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരമൊക്കെ അവിടെ ഇവിടെയൊക്കെ തട്ടിമുട്ടിയൊക്കെ നിന്നു. പിന്നെ അവർ എന്തെങ്കിലും പറയുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ പതുക്കെ എടുത്ത് തുടങ്ങി. അവരൊന്നും പറയുന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ എനിക്ക് ധൈര്യമായി കേട്ടോ. ഇതിൻ്റെ ആദ്യത്തെ വ്ളോഗായിരിക്കും ഇങ്ങനെ ഒരു ഷോപ്പിലൊക്കെ പോയിട്ട് എടുക്കുന്നത്. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും പറയണം കേട്ടോ. അതുപോലെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതും കമൻസിൽ പറയുക. പിന്നെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതായിരുന്നു ഞാൻ തേടി വന്ന ഒരു സെക്ഷൻ. എനിക്കിങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളായിരുന്നു വേണ്ടിയിരുന്നത്. അപ്പോൾ ഇതിൽ ഓൾമോസ്റ്റൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് എല്ലാവരും വാങ്ങിപ്പോയിട്ടുണ്ടാവും. ക്രിസ്മസ് അടുത്തായല്ലോ. നമ്മൾ കുറച്ച് ലേറ്റായിപ്പോയി. സോ ഞാൻ അതിൽ നിന്ന് കുറച്ചൊക്കെ എനിക്ക് വേണ്ടതൊക്കെ വാങ്ങിയായിരുന്നു കേട്ടോ. ദേ വീണ്ടും ക്യൂട്ട്നെസ് വാരി വിതറിക്കൊണ്ട് രണ്ട് ക്രിസ്മസ് അപ്പൂപ്പന്മാർ. അവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ക്രിസ്മസ് റീത്തുകളും പിന്നെ സെറാമിക്സിൻ്റെ ഒക്കെ സെക്ഷനായിരുന്നു കേട്ടോ. ഇത് വീണ്ടും ഒരു ക്യൂട്ട് സാന്റാക്ലോസ്. പിന്നെ ഇതെന്താ പറയുക, തിരുകുടുംബം എന്നല്ലേ പറയുക, correct me if I am wrong. പിന്നെ ഇതുപോലെ സെറാമിക് കപ്സ്, പിന്നെ പ്ലേറ്റ്സ്, ഡെക്കോർസ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. മിറർ എവിടെ കണ്ടാലും പിന്നെ അതിൻ്റെ മുമ്പിൽ കുറച്ച് നേരം നിൽക്കണമല്ലോ.
പിന്നെ ഈ ഭാഗത്തെത്തിയപ്പോൾ എന്തോ നല്ല മണം ഉണ്ടായിരുന്നു. എന്താ നോക്കിയപ്പോൾ ഈ സെന്റഡ് കാൻഡിൽസ് ആണ്. കാണാനും നല്ല ഭംഗിയുള്ള കാൻഡിൽസ് ആയിരുന്നു കേട്ടോ. പിന്നെ ക്രിസ്മസ് ആകുമ്പോൾ ക്രിബ് നിർബന്ധമാണല്ലോ. അപ്പോൾ ക്രിബുകളുണ്ടായിരുന്നു പല ടൈപ്പിൽ. പിന്നെ ഇതുപോലെ എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അത് വളരെ കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ക്രിസ്മസ് ട്രീകളുടെ ഒരു ലോകമായിരുന്നു. പല ടൈപ്പിൽ പല സൈസിലുള്ള ട്രീസ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കൊരെണ്ണം വാങ്ങണം എന്നുണ്ടായിരുന്നു, പിന്നെ ഞാൻ വാങ്ങിയില്ല. ഇത് എൻട്രൻസിൽ തന്നെ ഇരുന്നിരുന്ന ഒരു ട്രീ ആണ്. ഈ ഒരു സംഭവം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആക്ച്വലി കയറി വരുമ്പോൾ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബില്ല് പേ ചെയ്യാൻ നിൽക്കുമ്പോഴാണ് ഒരു ബേബിക്ക് അവരിതിങ്ങനെ കാണിച്ചു കൊടുക്കുന്നത് ഞാൻ കണ്ടത്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് തട്ടുമ്പോൾ തെർമോക്കോൾ ബോൾസാന്ന് തോന്നുന്നു, സ്നോ പോലെ ഇങ്ങനെ വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഒരു പോസ്റ്റ് ബോക്സിൻ്റെ ഒക്കെ ഒരു ലുക്കല്ലേ. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പുറത്തിറങ്ങി ഒന്നും കൂടെ ആ ഡെക്കറിൻ്റെ ഒക്കെ ഒരു വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ നേരെ പോയത് ഫെജിയിലേക്കാണ്. നമ്മുടെ ഫെജി, നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്വന്തം ഫെജി. ഞാൻ എന്തെങ്കിലും ക്രാഫ്റ്റ് റിലേറ്റഡ് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട്, പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ ആയാലും ഒക്കെ ഇതിന് വരുന്നത് ഫെജിയിലാണ്. ഒരു പത്ത് വർഷം മുമ്പ് തൊട്ടൊക്കെ വന്ന് തുടങ്ങിയതാണ് കേട്ടോ. അന്നൊക്കെ ഇതൊരു ചെറിയ കടയായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. ഭയങ്കര തിരക്കായിരിക്കും, സ്റ്റാഫ് അത്യാവശ്യം ഉണ്ടാവും, എന്നാലും മതിയാവാത്ത അത്ര തിരക്കായിരുന്നു ഉണ്ടാവുക. പിന്നെ അതുപോലെ നമുക്കൊന്നും നിന്ന് തിരിയാനുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. ഇവിടെ താഴത്തെ ഫ്ലോറിൽ ക്രിസ്മസ് ഡെക്കോഴ്സ് അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിത് എന്ത് പറ്റിയെന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെയാണ് പറഞ്ഞത് മുകളിൽ ഫുൾ ക്രിസ്മസിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തേക്കുകയാണെന്ന്. ഇതാണ് നമ്മുടെ പെയിൻറ്റിൻ്റെ ഒക്കെ സെക്ഷൻ. പിന്നെ ഞാൻ പൈപ്പ് ക്ലീനേഴ്സ് വാങ്ങണമെന്ന് കരുതി, പക്ഷെ എനിക്ക് വേണ്ട കളേഴ്സ് അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കുന്ന ഷോർട്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പം അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി, പക്ഷേ ആ ഒരു ഗ്രീനൊന്നും ഉണ്ടായിരുന്നേ ഇല്ല. എനിക്ക് തോന്നുന്നത് സോൾഡ് ഔട്ട് ആയതായിരിക്കും, ക്രിസ്മസ് അല്ലേ. അങ്ങനെ നമ്മൾ മുകളിലത്തെ ഫ്ലോറിലേക്ക് പോയി. ഇവിടെ നല്ല തിരക്കാണ്. ദാ ഈ ഒരു വാക്ക് വേയിൽ നിറച്ച് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ആ ലെഫ്റ്റ് സൈഡിലേക്കാണ് ആദ്യം പോയത്. ഇവിടെ മുമ്പും ഇതുപോലെ ഡെക്കേഴ്സൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു സൈഡിൽ ബർത്ത്ഡേ അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കേഷൻസിൻ്റെ ഒക്കെ ഡെക്കേഴ്സാണ് കേട്ടോ ഉള്ളത്. പിന്നെ കുറച്ച് ക്രിസ്മസ് തീമിലുള്ള ഡെക്കേഴ്സ് ഇവിടെ കണ്ടു. ബാക്കിയൊക്കെ അപ്പുറത്തെ സൈഡിലാണ് ഉള്ളത് കേട്ടോ. അവിടെ ഇരുന്നിരുന്ന കുറച്ച് സാധനങ്ങളൊക്കെ അവർ ഇവിടേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ സ്പേസ് ഉണ്ടാക്കാനായിരിക്കണം. അങ്ങനെ ഞാൻ കുറച്ച് നേരം അതൊക്കെ നോക്കി നടന്നു. എനിക്ക് ആക്ച്വലി ഒന്നും വാങ്ങിയില്ലെങ്കിലും ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടം. പിന്നെ ഇവിടെ കാൻഡിൽസ്, കാൻഡിൽ ഹോൾഡേഴ്സ് അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കാൻഡിൽസ് വാങ്ങണമെന്ന് കരുതി. രണ്ട് ഗോൾഡൻ കളറിലുള്ള കാൻഡിൽസിൻ്റെ ഒരു സെറ്റാണ് ഞാൻ എടുത്തത് കേട്ടോ. പിന്നെ കുറച്ച് ഓൺലൈൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത്ര മതിയെന്ന് കരുതി. ദേ സാന്റാക്ലോസിൻ്റെ കാൻഡിൽസ് വരെ ഉണ്ട് കേട്ടോ.
ഈ ഒരു സൈഡ് മൊത്തം ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും ഫ്ലവേഴ്സൊക്കെയാണ്. പിന്നെ ദേ ഇതാണ് നമ്മൾ അന്വേഷിച്ച് വന്ന സെക്ഷൻ. എനിക്ക് കുറച്ച് പൈൻ ലീവ്സും ബെറീസൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കുറച്ച് വാങ്ങണമെന്നുണ്ടായിരുന്നു. അതും പിന്നെ ഈ ക്രിസ്മസ് തീമിലുള്ള പല പല ഡെക്കേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കെല്ലാം നല്ല ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബൊക്കെ ആയിട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ ദാ ഇതുപോലത്തെ ബെറീസൊക്കെ കുറച്ച് വാങ്ങിയിരുന്നു. പിന്നെ വേറെ പല ടൈപ്പ് ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. നമ്മൾ ബാപ്റ്റിസം സെറ്റും അതുപോലെ വെഡ്ഡിങ് ബൊക്കേസ് അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇതാ ഇതുപോലെ പൈൻ കോൺസ് ഉണ്ടായിരുന്നു. ഞാൻ മണാലി പോയപ്പോൾ കൊണ്ടുവന്ന കുറച്ച് പൈൻ കോൺസ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ അതൊന്നും വാങ്ങിയില്ല. ദേ ഈ ഒരു ബഞ്ചിന് ഒരു സെവൻറ്റി ഫൈവ് റുപ്പീസാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിൽ പോയി നോക്കാം. സ്റ്റെപ്പ് കയറി വരുമ്പോൾ റൈറ്റ് സൈഡിൽ വരുന്നത് കേട്ടോ. ഈ ഒരു ഏരിയ മൊത്തം ക്രിസ്മസിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തേക്കാണ് കേട്ടോ. ഇവിടെ കുറേ ക്രിസ്മസ് റീത്തുകൾ പല പല ടൈപ്പിലുള്ളതുണ്ടായിരുന്നു. അതുപോലെ കുറേ ഹാങ്ങിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ദേ ഈ ഒരു സെക്ഷൻ മുഴുവൻ സെറാമിക്സ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കാൻ തന്നെ എന്ത് രസമാണല്ലേ. പിന്നെ സെറാമിക്സ് ആയതുകൊണ്ട് അറിയാലോ നല്ല പ്രൈസാണ്. ഞാൻ അതുകൊണ്ട് വാങ്ങാനൊന്നും പോയില്ല, ഭംഗി ആസ്വദിച്ച് നടന്നു എന്ന് മാത്രം. നിങ്ങളെങ്ങനെയാ എന്നെ പോലെ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണോ? ആണെങ്കിൽ കമൻസിൽ പറയണേ. നിങ്ങൾ അങ്ങനത്തെ ആൾക്കാരാണെങ്കിൽ എന്തായാലും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഒന്നും വാങ്ങിയില്ലെങ്കിലും ഇതൊക്കെ ഒന്ന് കാണുന്നത് വേർത്തായിരിക്കും. ഞാനവിടെ കണ്ട ഡെക്കേഴ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു സെക്ഷനാണ് കേട്ടോ. കുറേ കുഞ്ഞു കുഞ്ഞു മാലാഖമാരുണ്ടായിരുന്നു ഇവിടെ. ഇതൊക്കെ എം ഡി എഫ് ബോർഡിൽ വരുന്ന ഡെക്കേഴ്സാണ് കേട്ടോ. ബ്ലൂ കളറിലുള്ള ക്രിസ്മസ് ഓർണമെൻറ്റ്സ് ഞാൻ ആദ്യമായിട്ട് കാണുമായിരുന്നു. പിന്നെ ദേ ഈ ഒരു ടൈപ്പും. ഇവിടുന്ന് അങ്ങോട്ടും സെറാമിക്സിൻ്റെ തന്നെ കളക്ഷൻസാണ് വരുന്നത്.
ഇത് നമുക്ക് കിച്ചണിലോ അല്ലെങ്കിൽ ഡൈനിങ് ടേബിളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ക്രിസ്മസ് തീമിലുള്ള ഡെക്കേഴ്സാണ് കേട്ടോ. ഇവിടെ ക്രിബിലൊക്കെ വെക്കാൻ പറ്റിയ കുറേ സെറ്റുകളുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഹൗസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഈ ഒരു ക്യൂട്ട് സെറ്റ് കണ്ടത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ വാങ്ങിയതെന്ന് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം.